ബാക്കിൽ പോണേ.
ജയറാമേട്ടാ, ഒരു വർഷത്തിന്റെ ഇടയിൽ, 6 മാസത്തിന്റെ ഇടയിൽ ചക്കിയുടെയും താരിണിയുടെയും കല്യാണം കഴിഞ്ഞു.
അതെ അതെ, സന്തോഷം. ഈ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇമോഷൻസ് ആണ് അതൊക്കെ. വാങ്ങോ. Thank you, thank you.
ആദ്യം തന്നെ ലൈക്ക് എനിക്ക് ആദ്യം ഭയങ്കര നെർവസ് ആയിരുന്നു. പക്ഷെ വൺസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു കാം, കണ്ടന്റ്, സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു. എന്റെ ലൈഫിലെ ഒരു പുതിയ ജേർണിയാണ്, പുതിയ ഫേസ് ആണ്. വിത്ത് my partner Tharini. ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് 3 ഇയേഴ്സ് ആയിട്ട് we know each other. അപ്പോൾ ഈ ഒരു പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും വന്ന്, നിങ്ങളെല്ലാവരും വന്ന് നമ്മളെ ബ്ലെസ് ചെയ്തതിൽ thank you, thank you so much. And also എന്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ we apologise from our side. And thank you, thank you so much for blessings.
ആളുകളുടെ പാർട്ടിസിപ്പേഷൻ ഇന്നുണ്ടായത്, പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു സപ്പോർട്ട്, പിന്നെ പബ്ലിക്കിന്റെ ഒരു സപ്പോർട്ട്, എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും, പണ്ട് 10-32 വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിന്റെയും പാർവതിയുടെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോന്റെയും മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം, അത് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നെത്തിയ എല്ലാവരോടും ഞാൻ എത്ര നന്ദി പറയണമെന്ന് അറിയില്ല. ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു വിഷ്, അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു, നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞു. അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം. ഒരുപാട് ഒരുപാട് സന്തോഷം.
ഈ ഒരു വർഷത്തിനുള്ളിൽ
Look down, Tani, just look down, just look down, yeah. Beautiful. Look down, look down.